മറ്റു വാർത്തകൾ നോക്കാം. ആറാം ദിനത്തിലേക്ക് കടന്ന് വയനാട്ടിൽ മിഷൻ ബേലൂർ മഖ്‌ന. രാവിലെ ആനയുടെ സിഗ്നൽ മാനിവയൽ വനത്തിൽ നിന്ന് ലഭിച്ചു. രാത്രിയോടെ കാട്ടിക്കുളം പനവലി റോഡ് മുറിച്ചു കടന്നെന്നും വിവരമുണ്ട്. അതേസമയം വന്യജീവി പ്രശ്നം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ യോഗം ഇന്ന് ചേരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഷിബു വയനാട് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഷിബു, ആറാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മയക്കുവെടി വെക്കാനുള്ള സാധ്യത ഇന്നുണ്ടോ? എത്തരത്തിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്?
ശ്രുതി, ഈ ദൗത്യം ഏറെ സങ്കീർണമായ ഒരു അവസ്ഥയിലേക്ക് കടന്നിരിക്കുകയാണ്. അത് ഒന്ന്, ഈ ആന ഒരേ സ്ഥലത്ത് നിലയുറപ്പിക്കുന്നില്ല, പല സ്ഥലങ്ങളിലേക്ക് മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും സ്ഥലം മാറുന്ന ഒരു പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഏറെ സങ്കീർണമായ ഒരു അവസ്ഥയാണ്. രണ്ടാമത്തെ കാര്യം, ഇതിന് രാത്രിയിൽ വെളിച്ചം കണ്ടാൽ ഇത് ഓടി അകലുകയും മനുഷ്യനെ കണ്ടാൽ അടുത്തു വരികയും പടക്കം പൊട്ടിച്ചെറിഞ്ഞാൽ പ്രകോപിതനാവുകയും ചെയ്യുന്ന ഒരു സ്വഭാവക്കാരനായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അക്രമാസക്തനാകാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ ഉള്ളത് എന്നുള്ളതിനാൽ തന്നെ ഇന്നലെ തന്നെ ഒരു തവണ വനപാലകർ എതിരെ പാഞ്ഞടുക്കുകയും വനപാലകർ വെടിയുതിർത്തും പടക്കം പൊട്ടിച്ചും ആനയെ ഓടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പിന്നീട് അവർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഇതിനോടൊപ്പം തന്നെ ഒരു മോഴയാന ഉണ്ടായിരുന്നു. ഈ മോഴയാനയ്ക്കൊപ്പമായിരുന്നു ഇത്രയും ദിവസം ആന നടന്നിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ മുതൽ ഈ ആന ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് എന്നാണ് അറിയുന്നത്. അതായത് കൂടെ ഉണ്ടായിരുന്ന മോഴയാന വേറൊരു വനമേഖലയിലും ഈ ബേലൂർ മഖ്‌ന മാനിവയൽ പ്രദേശത്തോട് ചേർന്ന 2 കിലോമീറ്റർ ഉള്ളിലുള്ള വനത്തിലുമായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും നാട്ടിലേക്ക് ഇറങ്ങിയാൽ വലിയ അക്രമം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ഭീതി എല്ലാവരിലും നിലനിൽക്കുന്നുണ്ട്. വനപാലകർ തന്നെ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഈ ദൗത്യം എങ്ങനെ നിറവേറ്റുമെന്ന് അവിടുന്ന് പ്രദേശവാസികൾ പറയുന്നത് ജീവനോടെ മയക്കുവെടി വെച്ച് പിടികൂടുക എന്നുള്ളത് ഏറെ അസാധ്യമായ കാര്യമാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. അതിനാൽ സമ്മർദ്ദം ചെലുത്തി ആനയെ വെടിവെച്ച് കൊല്ലാനുള്ള ഒരു ഉത്തരവ് സമ്പാദിക്കേണ്ടി വരുമെന്നുള്ള ഒരു പ്രതികരണമാണ് നാട്ടുകാരിൽ നിന്നും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളിൽ നിന്നും എല്ലാം ഉണ്ടാവുന്നത്. ഉദ്യോഗസ്ഥരും വലിയ സർക്കാരും വലിയ സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. കാരണം 6 ദിവസമായിട്ടും ആനയെ പിടികൂടാൻ കഴിയാത്തത് വലിയ പാളിച്ചയായി എല്ലാവരും വിലയിരുത്തുന്നു. അതേസമയം സാങ്കേതികപരമായ കാരണങ്ങളാൽ ഈ പ്രാദേശികമായ ഭൂപ്രദേശത്തിന്റെ സ്വഭാവവും അതുപോലെ തന്നെ ആനയുടെ സ്വഭാവവും വെച്ച് ആനയെ മയക്കുവെടി വെച്ച് പിടികൂടാൻ ഉള്ള ദൗത്യം ഏറെ സങ്കീർണമാവുകയും ചെയ്തിരിക്കുകയാണ്.
ഷിബു, ഇപ്പോൾ നാട്ടുകാരുടെ പ്രതികരണം എത്തരത്തിലാണുള്ളത്? അതായത് നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് പുറത്തിറങ്ങാനുള്ള ഒരു ഭയമുണ്ട് എന്നുള്ള തരത്തിലൊക്കെ. ഇതിനിടയിൽ വന്യമൃഗ സംഭവത്തിൽ അതായത് പരാജയമാണ് വനം വകുപ്പിനുണ്ടായിരിക്കുന്നത് എന്ന് അടക്കമുള്ള പ്രതികരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ ഈ വയനാട് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഭാഗത്തു നിന്നും.
അതെ, എല്ലാ ഭാഗത്തു നിന്നും ഉള്ള ഒരു പ്രതികരണം ഇതിൽ വലിയ ദൗത്യത്തിൽ വലിയ വീഴ്ചയുണ്ട്. ദൗത്യത്തിലല്ല, നേരത്തെ തന്നെ പ്രതിരോധ നടപടികളിൽ, അതായത് ഈ ആന ആദ്യമായി പുറത്തിറങ്ങിയ വിവരം, കർണാടകയിൽ നിന്ന് ആദ്യമായി വയനാട്ടിലെ വനമേഖലയോട് ചേർന്ന പ്രദേശങ്ങളിൽ എത്തിയ വിവരം ലഭിച്ചിട്ടും അന്ന് നടപടി സ്വീകരിക്കാതെ ദിവസങ്ങൾ പാഴാക്കിയെന്നും അതിനുശേഷം ഒരാളെ കൊല ചെയ്യാൻ ഇടയാക്കിയെന്നും കൊലയ്ക്ക് ശേഷവും ആനയെ കൺവെട്ടത്ത് കണ്ടിട്ടും ആനയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള നടപടി സ്വീകരിച്ചില്ലെന്നുമുള്ള പലവിധ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ, ജനപ്രതിനിധികൾക്കെതിരെ എല്ലാം ഇപ്പോൾ പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയാണെങ്കിൽ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ 20ഓളം സംഘടനകൾ ചേർന്നാണ് സമാന്തരമായ ഒരു ഏകോപന സമിതി ഉണ്ടാക്കിയിട്ടുള്ളത്. കർഷക സംഘടനകൾ കഴിഞ്ഞ ദിവസം ഹർത്താൽ ആചരിച്ചു. ഇനിയും അവർ പ്രക്ഷോഭത്തിന്റെ പാതയിൽ തന്നെയാണ്. ജനങ്ങളെ ഇനിയും പ്രക്ഷോഭത്തിലേക്ക് തെരുവിൽ ഇറക്കരുതെന്നൊരാവശ്യമാണ് എല്ലാ ഭാഗത്തു നിന്നും ഉയരുന്നത്.
ഷിബു, അതുപോലെ തന്നെ ഇന്ന് വന്യജീവി പ്രശ്നം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ ഒരു യോഗം ചേരുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും ഒരു സാധ്യതയോ പുരോഗതിയോ ഉണ്ടാകാൻ ഉള്ളൊരു ഉണ്ടാകുമോ? അതിനുള്ളൊരു സാധ്യതയുണ്ടോ?
അതായത് ഈ പ്രശ്നങ്ങൾ അത്രയും ഉണ്ടായിട്ട് വനം വകുപ്പ് മന്ത്രി ഈ പ്രദേശം സന്ദർശിക്കാത്തതിൽ വലിയ പ്രതിഷേധം നിലനിൽക്കുന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രി തന്നെ സ്ഥലം വയനാട് സന്ദർശിക്കണമെന്നൊരാവശ്യമാണ് എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉയരുന്നത്. അതേസമയം നമുക്കറിയാം, നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയമായതിനാൽ ഇത് പ്രായോഗികമായി നടപ്പാകുന്ന കാര്യമല്ല. ശനി ഞായർ ദിവസങ്ങളിൽ മാത്രമാണ് മന്ത്രിമാർക്ക് മറ്റ് ജില്ലകളിലേക്ക് പോകാനുള്ളൊരു അവസരം ലഭിക്കുകയുള്ളൂ. അങ്ങനെ വരാത്ത സാഹചര്യത്തിലാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് വയനാട്ടിൽ നിന്നുള്ള ജനപ്രതിനിധികളെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ഉൾപ്പെടുത്തി ഉദ്യോഗസ്ഥ പ്രതിനിധികളെയും ഉൾപ്പെടുത്തി യോഗം നടക്കുന്നത്. ഈ യോഗത്തിൽ നിർണായകവും സുപ്രധാനവുമായ ചില തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതായത് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ചില പദ്ധതികളും കേന്ദ്രാനുമതി കൂടി, കേന്ദ്ര ഫണ്ടോടുകൂടി ചില ദീർഘകാല പദ്ധതികളും താൽക്കാലികമായി ഇപ്പോൾ നേരിടുന്ന ലൈവായി നിൽക്കുന്ന ഇഷ്യൂകളിൽ, പ്രശ്നങ്ങളിൽ അതിനൊരു പരിഹാരം കാണുന്നത്. അതായത് കടുവ പ്രശ്നമുണ്ട്, ആനയുടെ ബേലൂർ മഖ്നയുടെ മാത്രം കാര്യമല്ല, കടുവ പ്രശ്നമുണ്ട്. കടുവ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി 3 സ്ഥലങ്ങളിലാണ് വലിയ ഭീതി ഉയർത്തുന്നത്. അതിലേറ്റവും ഭീതി ഉയർത്തുന്ന സ്ഥലം പുൽപ്പള്ളി സുരഭിക്കവല എന്ന പ്രദേശത്ത്. അവിടെ ഇന്നലെ വനപാലകരെ അടക്കം തടഞ്ഞു വെച്ചിരുന്നു. ഇന്നും ആനയെ കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടുന്നതിനുള്ള സൗകര്യം അനുമതി തേടും എന്നാണ് വനപാലകർ ഇന്നലെ ഉറപ്പ് നൽകിയത്. അതിനായി ജനം അവിടെ കാത്തിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങളെല്ലാം ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.